Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു സെക്ഷനിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ NTPCയുടെ നോട്ടിഫിക്കേഷൻസും എല്ലാവരും ആപ്ലിക്കേഷനെല്ലാം കുറേ പേര് അയച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആർക്കൊക്കെ അല്ലേ, എല്ലാവർക്കും ഒരു ഡൗട്ട് ആയിരിക്കും. നമുക്ക് രണ്ട് പോസ്റ്റുകൾ വരുന്നുണ്ട്, ഗ്രാജുവേറ്റ് പോസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് വരുമ്പോഴത്തേക്ക് ഇതിൽ അണ്ടർ ഗ്രാജുവേറ്റിൽ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ, ഏജ് റിലാക്സേഷൻ ഉണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. സോ ഏജ് റിലാക്സേഷൻ എത്രയാണ്, ഏതൊക്കെ കാറ്റഗറീസിന് റിലാക്സേഷൻ വരുന്നുണ്ട്, എത്രയാണ് അവർ പറഞ്ഞിരിക്കുന്ന മാക്സിമം ഏജ് ലിമിറ്റ് എത്രയാണെന്നുള്ളതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യാൻ പോവാണ്, ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. പറയാ പ്രധാനമായിട്ടും നാല് പോസ്റ്റ് നമുക്കറിയാം. ഇത്രയും വേക്കൻസീസ് ലാസ്റ്റ് ഇയറിലെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എത്രയാണ്, അധികം ഒരു ഡീസെന്റ് ഉള്ള vacancy 3058 വേക്കൻസീസ് ആണ് ടോട്ടൽ നാല് പോസ്റ്റുകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ടോട്ടൽ 3058 വേക്കൻസീസ് ഉണ്ട്. ഗ്രാജുവേറ്റ് ലെവലോടെ കൂട്ടിയാണെങ്കിൽ ടോട്ടൽ നമുക്ക് 8000 പ്ലസ് ഒരു 8500 റേഞ്ചിൽ നമുക്ക് എന്ത് വന്നിട്ടുണ്ട്, വേക്കൻസീസ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇയറിലെ ഒരു 11,000 ആയിരുന്നു ലാസ്റ്റ് ഇയറിൽ. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ഡീസെന്റ് അല്ലേ, ഒരു ഇയർലി എക്സാം രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ഫോളോ കാര്യങ്ങളൊന്നും എന്തിട്ടില്ല, വന്നിട്ടില്ല. അപ്പൊ ഇത്രയും വേക്കൻസീസിലേക്കാണ് ഈ ഒരു തവണ നമുക്ക് അപ്പോയിന്റ്മെന്റും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ, എന്താണ് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റ് ആകുമ്പോഴത്തേക്ക് ക്വാളിഫിക്കേഷൻ എത്രയാണ്, റിലാക്സേഷൻ എത്ര വരും, ഈ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോവാണ്, ഒന്ന് നോക്കാനായിട്ട് പോവാണ്. അപ്പൊ ക്വാളിഫിക്കേഷൻ ഓൾറെഡി നമുക്ക് അറിയായിരിക്കും. നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ നാല് പോസ്റ്റുകളിലേക്കാണെന്നുണ്ടെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ നോക്കിയാലും എല്ലാത്തിലും കോമൺ ക്വാളിഫിക്കേഷൻ എന്ത് തന്നെയാണ്, 12th level തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ, 12th തന്നെയാണ്. ആൻഡ് മിനിമം മാർക്സ് എത്രയാണ്, മിനിമം 50% ആണ് മിനിമം മാർക്സും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കോമൺ പാരാമീറ്റേഴ്സ് ആണ് എല്ലാ എക്സാമിനും. അതിന് സ്പെസിഫിക് ആയിട്ട് മറ്റു കാര്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ രണ്ട് പോസ്റ്റുകൾക്ക് മാത്രം നിങ്ങൾക്ക് എക്സാം വരുമ്പോഴത്തേക്ക് അവിടെ എന്തും കൂടെ ടെസ്റ്റ് ചെയ്യും, നിങ്ങളുടെ ടൈപ്പിംഗ് പ്രൊഫഷൻസിയും കൂടെ എന്ത് ചെയ്യുന്നതായിരിക്കും, ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും അല്ലെ. നമ്മൾ ഓൾറെഡി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എക്സാം വരുമ്പോഴത്തേക്ക് ടയർ 1 ആൻഡ് അല്ലേ നമ്മുടെ CBT computer based test CBT 1 and 2 എന്താണ് എല്ലാ എക്സാംസിനും കോമൺ ആണ്. നാല് എക്സാമിനും ടയർ 1 ആൻഡ് 2 എക്സാംസ് കോമൺ ആയിട്ട് നടക്കും. പക്ഷെ ഇതിന് രണ്ടിനും മാത്രം എന്താണ്, ഈ ക്ലർക്ക് ആൻഡ് ടൈപ്പ് പോസ്റ്റിനും ട്രെയിൻസ് ക്ലർക്ക് പോസ്റ്റിനും നിങ്ങൾക്ക് എന്താണ് ഇത് രണ്ടും കൂടാതെ, സോറി ഇവിടെ അല്ല, നമുക്ക് ഈ രണ്ട് പോസ്റ്റുകൾക്ക് അല്ലെ, ഈ രണ്ട് പോസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ടൈപ്പിംഗും കൂടെ എന്ത് ചെയ്യും, നിങ്ങളുടെ ടൈപ്പിംഗ് പ്രൊഫഷൻസിയും കൂടെ എന്ത് ചെയ്യുന്നതായിരിക്കും, അവിടെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും അല്ലെ. നമുക്കൊരു ടൈപ്പിംഗ് ടെസ്റ്റും കൂടെ സെപ്പറേറ്റ് ടയർ 2-ന് ശേഷം നടക്കും. അതിനുശേഷമേ അവിടെ എന്തുണ്ടാവും, അവിടെ നമുക്ക് നിങ്ങളുടെ മെഡിക്കലും അതുപോലെ എന്താണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളെല്ലാം വരുള്ളൂ. അപ്പൊ ക്വാളിഫിക്കേഷൻ കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുന്ന എല്ലാത്തിനും ബേസ് ക്വാളിഫിക്കേഷൻ എന്ത് തന്നെയാണ്, 12th തന്നെയാണ്. And you have to acquire minimum 50 marks ആണ് എന്ത് ചെയ്തിരിക്കുന്നത് അവിടെ പറഞ്ഞിരിക്കാനുള്ള കാര്യം എന്ത് ചെയ്യുക, അവിടെ നോട്ട് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കുന്നത് മിനിമം അവിടെ പറഞ്ഞിരിക്കുന്നത്. ആൻഡ് നമുക്ക് എന്താണ് നെക്സ്റ്റ് വരുന്നത്, എത്രയാണ് ഏജ് ലിമിറ്റ് എന്നുള്ളതാണ്. ഏജ് ലിമിറ്റ് നമുക്ക് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് 18 to 30 ആണ് കേട്ടോ. അതായത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് എന്ത് ചെയ്തിരിക്കുന്നത് മിനിമം ഏജ്, നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് അവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ റിലാക്സേഷൻ ഉണ്ടോ? റിലാക്സേഷൻ ഉണ്ട് അല്ലേ. റിലാക്സേഷൻ അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ 2008 വരെ ജനിച്ചവർക്ക്, 1/1/2008 വരെ ജനിച്ചവർക്കാണ് എന്ത് ചെയ്യാനായിട്ട് പറ്റുക? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. അതിനുശേഷം ജനിച്ച ആർക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഇത്തവണത്തെ NTPC എക്സാംസിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ 2008 ജനുവരിക്ക് ശേഷമാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ ആർക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, ഏത് കാറ്റഗറി ആണെങ്കിലും അപ്ലൈ ചെയ്യാൻ പോസിബിൾ അല്ല. പക്ഷേ ഏജ് ലിമിറ്റ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. എത്രയാണ്? നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിലും അതുപോലെ EWS category ആണെന്നുണ്ടെങ്കിലും 2/1/1996 ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. ഓക്കെ, 2/1/96 ശേഷം ജനിച്ചവർക്കാണ് അണ്ടർ റേറ്റ് ഈ അൺറിസർവ്ഡ് കാറ്റഗറി അല്ലെങ്കിൽ EWS കാറ്റഗറിയിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നത്, അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. OBC category ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 ഇയേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, റിലാക്സേഷൻ വരുന്നുണ്ട്. 3 ഇയേഴ്സ് ആണ് റിലാക്സേഷൻ വരുന്നത്. 93-ന് ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഇവിടെ SC ST category ആണെന്നുണ്ടെങ്കിൽ അവിടെ എത്രയാണ്, 5 ഇയേഴ്സ് ആണ് റിലാക്സേഷൻ വരുന്നത്. 91-ന് ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ക്ലിയർ ആണോ? അപ്പോൾ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട് അല്ലേ? ഏജ് റിലാക്സേഷൻ ലിമിറ്റ് എത്രയാണ്? 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. 2008-ന് ശേഷം അല്ലെ, ജനുവരി 1 2008-ന് ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. എത്രയാണ് ലിമിറ്റ് പറഞ്ഞാൽ 96-ന് ശേഷമാണ്. പക്ഷേ OBC category, SC ST കാറ്റഗറിക്ക് എന്താണ് അവിടെ റിലാക്സേഷൻ വരുന്നുണ്ട് അല്ലെ? എത്രയായിരുന്നു? SC ST 5 years ആണ്, 5 ഇയേഴ്സ് ആണ് റിലാക്സേഷൻ വരുന്നത്. OBC category ആണെങ്കിൽ 3 ഇയേഴ്സ് ആണ് വരുന്നത്. Then ex servicemen എന്താണ് അവിടെ ജനറൽ കാറ്റഗറി ആണെങ്കിൽ 3 ഇയേഴ്സ് വരും. എക്സ് സർവീസ്മെൻ OBC category ആണെങ്കിൽ 6 വർഷവും, എക്സ് സർവീസ്മെൻ എന്താണ് SC ST category ആണെന്നുണ്ടെങ്കിൽ 8 വർഷവുമാണ് എന്ത് വരിക, അവിടെ റിലാക്സേഷൻ വരുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ റിലാക്സേഷൻ ഉണ്ട്. കൃത്യമായിട്ട് റിലാക്സേഷനും കാര്യങ്ങളെല്ലാം നോക്കി അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം എല്ലാവരും എന്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. എക്സാം പാറ്റേൺ വരുമ്പോഴത്തേക്ക് എന്താണ്, ഓൾറെഡി ഇപ്പോൾ ടയർ 2 എക്സാംസും എല്ലാം നമുക്ക് വളരെ പെട്ടെന്നാണ് അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം വരുന്നത് അല്ലേ? നമ്മുടെ ടയർ 1 കടന്നു അല്ലെങ്കിൽ ടയർ 2 ഒക്കെ വരുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്ത് വന്നിട്ടുണ്ട്, നമുക്ക് ഈ പറയുന്നത് പോലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്നേ വന്നതാണ് അല്ലേ, വന്നിട്ട് കുറെ ദിവസങ്ങളായി. അപ്പോ ടയർ 1 ശേഷം തന്നെ ഇത് വരികയും ചെയ്തതാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എല്ലാം പെട്ടെന്ന് പഠിച്ചു തുടങ്ങാൻ ടൈമാണ്. എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പഠിച്ചു തുടങ്ങാനുള്ള ടൈമുണ്ട്. ഇപ്പോഴേ നോട്ടിഫിക്കേഷൻ വന്ന ഈ ഒരു ടൈമിൽ തന്നെ പഠിച്ചു തുടങ്ങാന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ ഒരു syllabus കവർ ചെയ്യാനും നല്ല രീതിയിൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അതുപോലെ നോട്ടിഫിക്കേഷൻ നേരത്തെ തന്നെ മറ്റൊരു ഗുണമാണ്, ഈ ഒരു എക്സാംസിൽ സാറ്റിസ്ഫൈഡ് അല്ല, ടയർ 1 അല്ലെങ്കിൽ ടയർ 2 കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളുടെ പഠനം ഇവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ഇത്രയും നാൾ പഠിച്ച കാര്യങ്ങൾ ബേസ് ആയിട്ട് വെച്ചുകൊണ്ട് നെക്സ്റ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും നിങ്ങൾക്കുണ്ട്. കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വലിയൊരു ബേസ് അവിടെ ഇരിപ്പുണ്ട് അല്ലേ? ഒന്നേന്ന് പറഞ്ഞ് പഠിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. സോ ഈ എക്സാമിൽ നിങ്ങൾ വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഇനി അങ്ങോട്ട് കാത്തിരിക്കുകയാണ്. ആ ഒരു സ്ട്രോങ് ബേസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫ്രഷേഴ്സ് ആണെങ്കിലും ഓൾറെഡി പഠിച്ചവരാണെങ്കിലും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ആ ഒരു പഠനം കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്ന ബാച്ച് നമ്മുടെ NTPCയുടെ എക്സ്ക്ലൂസീവ് ബാച്ച് AzB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്കറിയാലോ, നമുക്ക് ഡെയിലി സ്റ്റഡി പ്ലാനിലെ കൃത്യമായിട്ട് ഒരു പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ട് കൂടി തന്നെ ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ ടൈം എങ്ങനെയാണെന്നുള്ളതെല്ലാം കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ഭാഗമായിട്ട് പഠിക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ സ്റ്റഡി സ്റ്റൈൽ എന്താണ്, മെത്തേഡ് എന്താണ്, അതിനനുസരിച്ച് കൺവീനിയന്റ് ആയിട്ട് നിങ്ങളുടെ രീതിക്ക് ടോപ്പിക്സ് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ടോപ്പിക് സെക്ഷൻസ് അല്ലെ, ടോപ്പിക് സെക്ഷൻസ് നമ്മൾ കൃത്യമായിട്ട് കണ്ടക്ട് ചെയ്യും. അത് മാക്സിമം നമ്മൾ നേരത്തെ നിങ്ങൾക്ക് ടോപ്പിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന ശേഷം റിവിഷൻ നല്ല രീതിയിൽ തന്നെ എല്ലാ ടോപ്പിക്സും നിങ്ങൾ ഒന്നുകൂടെ സെറ്റ് ആക്കുന്ന രീതിയിൽ സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസും കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ടോപ്പിക് സെക്ഷൻസ് കൂടാതെ current affairs നമുക്ക് വളരെ വലിയ പ്രശ്നമായിട്ട് പലർക്കും ഫീൽ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അതൊരു പ്രശ്നമാവുകയില്ല. നമുക്ക് ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിൽ current affairs കിട്ടുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് current affairs നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതൊരു റിവിഷനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുകയും ചെയ്യും, കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അതുപോലെ തന്നെ സ്റ്റഡി അനലിസിസ് കൃത്യമായിട്ടുണ്ടായിരിക്കും. നമുക്ക് എക്സാംസും മോക്ക് ടെസ്റ്റും എല്ലാം കൃത്യമായിട്ടുള്ള റെഗുലർ ബേസിസിൽ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ഒരു സെൽഫ് അനാലിസിസ് നടത്താനായിട്ടും പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവരെല്ലാവരും ഒരു മടിയും വിചാരിക്കേണ്ട. ഈ വീഡിയോ എൻഡ് ആവുന്ന ടൈമിൽ തന്നെ നമുക്ക് സ്ക്രോളിൽ നമ്പർ അവൈലബിൾ ആണ്. അതിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം കൺസേൺസ് ഉണ്ടോ, എന്ത് ഡൗട്ട്സ് ഉണ്ടോ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അതെല്ലാം എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്തിട്ട് എത്രയും വേഗം അഡ്മിഷൻസ് എടുക്കുക, എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. ശരിക്കുള്ള സമയമാണ് ഇപ്പോൾ തുടങ്ങേണ്ടതാണ്. ഇപ്പോൾ തുടങ്ങിയാൽ നിങ്ങൾക്ക് റൈറ്റ് ടൈം, നിങ്ങൾക്ക് ഓൺ ടൈം പഠനം എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അടുത്ത വർഷത്തേക്കുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ ഇനി ഉഴപ്പരുത്, പഠിത്തമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, നല്ല ഉഷാറായിട്ടിരിക്കുക, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഇതിന്റെ മറ്റ് അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോസിൽ നമ്മൾ വരുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So see you, all the best.